എരിമയൂർ ഗവൺമെന്റ് ജി എച്ച് എസ് എസിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. ആദ്യ ദിനത്തിൽ പ്രവർത്തന മികവ് പ്രകടിപ്പിച്ചവരെയും വിരമിച്ചവരെയും ഈ വർഷം വിരമിക്കുന്നവരായ അധ്യാപകരെയും ആദരിച്ചു. മെഗാ തിരുവാതിര അവതരിപ്പിച്ച കലാകാരികളെയും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയവരുമായ വിദ്യാർത്ഥികളെയും അനുമോദിച്ചിരുന്നു. പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമങ്ങളും നടന്നു. രണ്ടാം ദിനത്തിൽ നടന്ന സമാപനം K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
പുതിയ കുട്ടികൾക്ക് മാതൃകയാവേണ്ട രക്ഷിതാക്കൾ വളരെ അപകടകരമായ ചില ചിന്തകൾക്ക് വിധേയപ്പെടുകയും അതാണ് ശരി എന്ന് തെറ്റിദ്ധരിക്കുകയും പണച്ചെലവില്ലാതെ പഠിക്കുന്നതെല്ലാം പാഴാണ് എന്ന് പ്രചരിപ്പിക്കുകയും അങ്ങനെ വിലയില്ലാത്ത വസ്തുവായി കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാഭ്യാസം മാറ്റപ്പെടുകയും ഒക്കെ ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനെ ആക്കി തീർത്തത് കേരളത്തിലെ ഒരു പറ്റം രക്ഷിതാക്കൾ. ആ രക്ഷിതാക്കളുടെ പ്രചരണങ്ങളിൽ കുടുങ്ങി, അവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മുടെ കുട്ടികൾ അവരുടെ ജീവിതം ശരിയായ വിദ്യാഭ്യാസ വിദ്യാഭ്യാസം കിട്ടാതെ മറ്റു പല വിദ്യാലയങ്ങളിലും കഴിച്ചു കൂട്ടുന്ന അവസ്ഥയാണ്.
എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, സ്ഥിരം സമിതി അധ്യക്ഷൻ V V Kuttikrishnan, P T A president C Venu, S M C chairman K Kaladharan, staff secretary P Sarithamol, M P T A president P Y Sheeja എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ലിസി പി ജോസഫ് സ്വാഗതവും പ്രധാനാധ്യാപിക സി സിന്ധു നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങളും മെഗാഷോയും നടന്നു. U T V news, Palakkad.